പിണറായി എഡ്യൂക്കേഷൻ ഹബിന്റെ നിർമ്മാണോദ്ഘാടനം ഇരുപത്തിമൂന്നിന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ തലശ്ശേരിയിൽ അറിയിച്ചു.
പിണറായിയിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ ചിലവിൽ പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ് എന്ന പേരിൽ ആരംഭിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഇരുപത്തിമൂന്നിന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിക്കും. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയാകുമെന്നും സംഘാടകർ തലശ്ശേരിയിൽ അറിയിച്ചു.
കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി താലൂക്കിലെ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പിണറായി ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രസ്തുത വിദ്യാഭ്യാസ സമുച്ചയം വരുന്നത്. ട്വൽവ് പോയിന്റ് നയൻ ത്രീ ഏക്കേഴ്സാണ് ഇതിന്റെ ടോട്ടൽ ലാൻഡ് വിസ്തൃതി. ഇതിൽ നമുക്ക് അഞ്ച് പ്രധാന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് വരുന്നത്. ഒന്ന് പോളിടെക്നിക് കോളേജ്, രണ്ട് ഒരു ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു I T I, government I T I, പിന്നെ I H R D കോളേജിന്റെ ഒരു applied science college of applied science ഒരു കോളേജ്, പിന്നെ ഒരു സിവിൽ സർവീസ് അക്കാദമി. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത്.
രാജ്യത്തിനകത്തും പുറത്തുനിന്നും വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിൽ പുത്തൻ കോഴ്സുകൾ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു ക്യാമ്പസിൽ ലഭ്യമാക്കും വിധമാണ് എഡ്യൂക്കേഷൻ ഹബ്ബ് വിഭാവനം ചെയ്തിരിക്കുന്നത്. Polytechnic college, I H R D College of Applied Science, Hospitality Management Institute, Civil Service Academy, ജൈവ വൈവിധ്യ ഉദ്യാനം ഉൾപ്പെടെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ചടങ്ങിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, സംഘാടക സമിതി കൺവീനർ കെ കെ രാജീവൻ, സി മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.